നമസ്കാരം, സുരേഷ് ചിത്രമാണ്. നമ്മുടെ Green Media vision channel എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. സിനിമ എന്നാൽ ഒരു മായാ ലോകമാണ്. സിനിമയിൽ വന്നവർ ഒരുപാട് പേരുണ്ട്, വന്ന് രക്ഷപ്പെട്ടവർ ഒരുപാടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ സിനിമയിൽ ഒരുപാട് പേര് നശിച്ചു പോയവരുണ്ട്. നമ്മളിന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇറങ്ങിയ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിലെ നായിക P K Rosy. P K റോസിയെ കുറിച്ചുള്ള ഒരു സിനിമ ഇറങ്ങിയിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഗോപകുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഒരു മനുഷ്യനാണ് ഈ സിനിമ ചെയ്തത്. കഷ്ടം, അദ്ദേഹത്തിന് അതിന്റെ തിരികെ എന്ത് കിട്ടി, അല്ലെങ്കിൽ ആ സിനിമ എവിടെ എത്തി, കാരണം അറിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദുഃഖം തോന്നും. പി കെ റോസിയുടെ പ്രൊഡ്യൂസറും അതിന്റെ പാട്ടെഴുത്തുകാരനായ സുഗു മരുതത്തൂറും ഒക്കെ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കാം. ആ സിനിമ എവിടെ എത്തി? രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് പി കെ റോസി പുറത്തിറങ്ങിയത്. ചിത്രാഞ്ജലി പാക്കേജ് ആയിരുന്നു. മധുവും അതുപോലെ തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളൊക്കെ അഭിനയിച്ചൊരു സിനിമയായിരുന്നു പി കെ റോസിയുടെ കഥ. ഏതായാലും നമുക്ക് അവരുമായി ഒരു സംവാദത്തിൽ ഒന്ന് ഏർപ്പെടാം. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സിനിമ എവിടെ എത്തി, പോയ പൈസ തിരിച്ചു കിട്ടിയോ? നമ്മൾ ഈ പറഞ്ഞ പി കെ റോസിയുടെ പ്രൊഡ്യൂസറാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സിനിമ ഒരു മോഹവലയമാണ്. ചിലർ രക്ഷപ്പെടും, ചിലർ രക്ഷപ്പെടില്ല. അങ്ങനെയാണ് സിനിമ. രക്ഷപ്പെടുന്നവർ രാജാക്കന്മാരാവും, മറ്റുള്ളവർ പാപ്പരാകും എന്നാണ് സിനിമയുടെ ഒരു കഥകൾ തന്നെ. ആ സിനിമയിൽ കാണുന്ന കഥകൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഗോപകുമാർ ചേട്ടൻ ഒരു സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർഡായ ആളാണ്. ആ പണം ഉപയോഗിച്ച് സിനിമ എടുത്തതാണ്. അത് മലയാളത്തിലെ ആദ്യകാല നായിക പി കെ റോസിയുടെ കഥ സിനിമയാക്കിയപ്പോൾ അത് കേരളം അംഗീകരിച്ചോ അല്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിച്ചോ അവാർഡ് കമ്മിറ്റി അംഗീകരിച്ചോ എന്നുള്ളതൊന്നും നമ്മളിപ്പോൾ നോക്കണ്ട. അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ, അതിലഭിനയിച്ച സുദർശന ചേട്ടൻ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ പോകാം, അല്ലേ? നമ്മൾ സിനിമ പി കെ റോസി എന്ന സിനിമയുടെ പ്രൊഡ്യൂസിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടായി, അല്ലേ?
അതെ.
പക്ഷെ ആ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇറങ്ങി ചിത്രാഞ്ജലിയുടെ സർക്കാരിന്റെ തന്നെ പാക്കേജ് ആയിരുന്നു. അതിൽ അഭിനയിച്ച സുദർശൻ ചേട്ടൻ അടുത്തിരിപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും നല്ലൊരു സിനിമ, അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യ നായിക വിഗത കുമാരൻ എന്ന് പറയുന്ന സിനിമയിലെ നായിക പി കെ റോസിയുടെ സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയതും അതിന് വേണ്ടുന്ന ഒരു എന്താ ജനസമ്മതി നേടാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ സിനിമാ ലോകത്ത് തന്നെ അത് അപ്രസക്തമായി പോയി? എങ്ങനെയാണ് സിനിമ നിർമ്മിക്കുവാനും ആ സിനിമ ഇങ്ങനെ റിലീസ് ചെയ്യുവാനൊക്കെ ഉണ്ടായ കാര്യങ്ങൾ?
ഇപ്പോ പി കെ റോസി സിനിമ ഇതുപോലെ ഞങ്ങള് കുറച്ചു കാലം കൊണ്ട് കലാവാസനയായിട്ട് ഇതിലെ ഡയറക്ടർ ശശി നടുക്കാടുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പല രീതിയിലും പല പടങ്ങളും എടുക്കാൻ ശ്രമിച്ചെങ്കിലും അങ്ങനെ ഈ ഡയറക്ടർ ഇതിൽ തന്നെ പി കെ റോസിയുടെ ചരിത്രകഥ ഞങ്ങൾ അന്വേഷിച്ച് അതെടുത്തു. കാരണം അത് അവരിന്ന് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്, ചലനചിത്രത്തിൽ അഭിനയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടത്തിലാണ്. മുപ്പതിൽ അത് റിലീസ് ചെയ്തു. അന്നത്തെ കാലഘട്ടത്തിൽ അഭിനയിച്ചതിന്റെ പേരില് അന്നത്തെ നാട്ടുപ്രമാണിമാർക്ക് അന്ന് ദളിത് യുവതി ഇങ്ങനെ ഒരു നായർ സ്ത്രീയുടെ വേഷം അഭിനയിച്ചു. ആ ഒരു ഇതില് അന്നത്തെ കാലത്ത് സ്ത്രീകളാരും തന്നെ സ്ത്രീവേഷത്തിൽ അഭിനയിക്കാത്ത കാലഘട്ടമായിരുന്നു. അങ്ങനെ അഭിനയിച്ചതിന്റെ പേരിൽ നാട്ടുപ്രമാണിമാർക്ക് ഇഷ്ടപ്പെടാതെ അന്ന് അവരെ ഈ തിയേറ്റർ മടിച്ചു പൊളിച്ചു, വീട് കത്തിച്ചു, അവരെ നാട്ടിൽ നിന്ന് അടിച്ചിറക്കി ഒക്കെ വിടുന്നുണ്ട്. വിട്ട് അവര് തമിഴ്നാട്ടിലെ ഒരു ലാറിയിൽ കയറി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആ ലാറി ഡ്രൈവർ തന്നെ ജീവിതത്തിൽ അവരെ കൂടെ ഒരു കുടുംബിനിയാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് ഇത്രയും അവരന്ന് അഭിനയിച്ച, പക്ഷെ ഇത്രയും വർഷമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിട്ടും അവരെക്കുറിച്ചൊരു അന്വേഷണമോ അവരെന്തായി, അവരുടെ ജീവിതം, അവരെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് അടിച്ചോടിച്ചു, ആ കാലഘട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിത ചരിത്രത്തെക്കുറിച്ച് ആരും തന്നെ എടുക്കാൻ തയ്യാറാവാത്ത കാലഘട്ടത്തിലാണ് ഞാനും ശശി നടുക്കാടും കൂടി ചേർന്ന് അവരുടെ ചരിത്രമെടുത്ത് ഞങ്ങളൊരു സിനിമയാക്കി ഇറക്കിയത്. അന്ന് J C Daniel sir Neyyattinkara നൂറ്റിയെട്ട് ഏക്കർ വിറ്റാണ് പടമെടുക്കാൻ തുടങ്ങിയത്. അതുപോലെ ഞാൻ പി കെ റോസിയുടെ ജീവചരിത്രം എടുത്തതും അന്ന് അന്ന് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കാശും പിന്നെ കുറെ ബാങ്ക് ലോണും എൻ്റെ മക്കളുടെ സഹായവും എല്ലാം ആയിട്ടാണ് ഈ പടം പൂർത്തിയാക്കിയത്. പക്ഷെ എന്നിട്ട് തിയേറ്ററിൽ ഓടിയിട്ട് പോലും അതിന് വേണ്ടത്ര അത്ര വലിയ പ്രചോദനം കിട്ടിയില്ല. ആ രീതിയിലാണ് ഒടുവിൽ ഇപ്പോഴും ഞാൻ അതിൻ്റെ ബാധ്യതകളിൽ പെട്ട് കിടക്കുകയാണ്. ഇന്ന് ബാങ്ക് ലോണും അതിൻ്റെ പലിശയും എല്ലാം കൂടി നല്ല എമൗണ്ടായി കിടക്കുകയാണ്. പക്ഷെ ഞാൻ അന്ന് സർക്കാരിനെ സമീപിച്ചു, പി ആർ ഡിയെ സമീപിച്ചു, അതുപോലെ തന്നെ മറ്റ് ചാനലുകളെ സമീപിച്ചു. എന്നിട്ട് പോലും വലിയ ഒരു ഇത് അതിൽ നിന്ന് എനിക്കുണ്ടാകുന്നില്ല. കാരണം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അതാണ് പി കെ റോസി സിനിമ എടുത്തതിൽ എൻ്റെ അനുഭവം.
പി കെ റോസിയുടെ സിനിമയിൽ പി കെ റോസിയുടെ വേഷം ചെയ്ത ആരായിരുന്നു?
ശാസ്താംകോട്ടയുള്ള ഒരു ഉപന്യ എന്ന് പറഞ്ഞൊരു പുതുമുഖമാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് മധു സാറുണ്ട്, ഭീമൻ രഘുണ്ട്, ചേർത്തല ജയൻ, സേതുലക്ഷ്മി, ഉർമിള ഉണ്ണി, അരിസ്റ്റോ സുരേഷ്, ഇവരെല്ലാം അതിൽ ഓരോരോ റോളുകൾ എടുത്തിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ നായകനായിട്ട് എടുത്തത് ഒരു മദനമോഹൻ എന്ന് പറഞ്ഞ ഒരു കക്ഷിയാണ് നായകനായിട്ട് എടുത്തത്. എന്തായാലും ഈ പടം തിയേറ്ററിൽ ഓടിയിട്ടും അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ഒരു കുഞ്ഞു പോലും പടം മോശമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു ഈ ഘട്ടത്തിലോട്ട് വന്നതെന്ന് കേട്ടാൽ അതിനെക്കുറിച്ച് എനിക്ക് പറയാനറിയില്ല. കാരണം ഈ പടമെന്ന് വെച്ചാൽ സർക്കാർ തന്നെ ഏറ്റെടുക്കേണ്ട പടമാണിത്. പി കെ റോസി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ മാതാവാണ്. പിതാവ് ആരെന്ന് കേട്ടാൽ ജെ സി ഡാനിയലാണ്. അപ്പോൾ ഈ ഇവര് രണ്ടുപേരുമാണ് ഇന്നത്തെ സിനിമാ ലോകത്തെ ആ തുടക്കത്തിലുള്ള ആ വ്യക്തികളെ നമ്മൾ ഓർക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയോ ചെയ്യാത്ത ആൾക്കാരാണ് ഇന്നത്തെ വലിയ വലിയ ആർട്ടിസ്റ്റുകളായിട്ടും ടെക്നീഷ്യന്മാരുമായിട്ട്. ഇന്നും പലർക്കും ചിലപ്പോൾ ഈ ജെ സി ഡാനിയൽ ആരെന്നോ അല്ലെങ്കിൽ പി കെ റോസി ആരെന്നോ അറിയാൻ ഇന്ന് പലർക്കും കഴിയുന്നെന്ന് വരില്ല.
അതുകൊണ്ട് ഈ ഇവരെക്കുറിച്ച് ഇന്ന് ചരിത്രം എടുക്കുമ്പോഴത്തേക്ക് അവരെക്കുറിച്ച് ഇന്ന് ലിപികളിൽ കൊത്തിവെക്കേണ്ട ഒരു ഇതാണ്. അവരെക്കുറിച്ച് ഇന്ന് ഈ ഇന്ന് ചിത്രാഞ്ജലി അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ജെ സി ഡാനിയൽ സാറിന്റെയോ അല്ലെങ്കിൽ പി കെ റോസിയുടെയോ ഒരു പ്രതിമ നാളത്തെ കലാകാരന്മാര് എവര് മുഖാന്തരമാണ് നമ്മുടെ ഈ ഫീൽഡ് ഇത്രയും വളർന്നത് എന്ന് അറിയാനും കാണാനും വേണ്ടി അതിനുപോലും ആരും തന്നെ തുനിഞ്ഞിറങ്ങുന്നില്ല. പക്ഷെ എനിക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു പി കെ റോസിയുടെ ഒരു പ്രതിമ എവിടെയെങ്കിലും സ്ഥാപിക്കണമെന്ന്. പക്ഷെ ഇന്ന് ഞാൻ സാമ്പത്തികമായിട്ടും വളരെ പിന്നിലായതുകൊണ്ട് എനിക്കതിന് എൻ്റെ ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ എ കെ ബാലൻ സാറ് മന്ത്രിയായിരിക്കുമ്പോൾ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഒരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പി കെ റോസിയുടെ പ്രതിമ എവിടെയെങ്കിലും ചിത്രാഞ്ജലിയിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സ്ഥാപിക്കാൻ വേണ്ടി. പക്ഷെ അതുപോലും അവരാരും കേൾക്കുന്നില്ല, നടന്നിട്ടില്ല. എന്നെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടും എനിക്ക് ഞാൻ വളരെ പിന്നിലാണ്. എൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ ലക്ഷ്യം ഇതായിരുന്നു, പി കെ റോസി സിനിമ ഓടി കിട്ടുന്നതിൽ നിന്ന് അവരുടെ ഒരു പ്രതിമ എവിടെയെങ്കിലും സ്ഥാപിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നടക്കാതെ പോയി. അത് സർക്കാരിൻ്റെ അടുത്തും കൂടെ ഞാനത് പറയുകയാണ്, ഇതുപോലെയുള്ള പഴയ പഴയ ആൾക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ സമൂഹത്തിനെ അറിയിപ്പിക്കണമെങ്കിൽ ഈ സർക്കാരും കൂടി ഇടപെട്ട് അവ ഒരു ടെലിഫിലിമോ അല്ലെങ്കിൽ അവരുടെ ചരിത്ര കഥകളോ വെച്ചൊക്കെ ചെറിയ ചെറിയ ഇത് ഇന്നത്തെ തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്, അറിയാൻ വേണ്ടി ചെയ്യേണ്ടതാണ്. പക്ഷെ അവരൊന്നും അതിലേക്കൊന്നും ശ്രദ്ധ പതിക്കുന്നില്ല, പതിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എന്തായിരുന്നാലും എനിക്കിതിൽ പറയാനുള്ളത്, ഇതുപോലെയുള്ള വലിയ വലിയ ആൾക്കാർ, ഇത് മാത്രമല്ല സിനിമയിൽ മാത്രമല്ല, പൊതുവിലെ പല പല വലിയ ആൾക്കാരും അവരുടേതായ അന്നത്തെ ജനസമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യേണ്ട ഒരാവശ്യം വന്നിട്ടുള്ള കാലഘട്ടമാണിത്. പക്ഷെ അതിലേക്ക് ആരും തിരിയുന്നില്ല. എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹം അങ്ങനെ ആയിപ്പോയി.
ഈ സിനിമയ്ക്ക് നമുക്ക് എത്ര രൂപ ബഡ്ജറ്റ് എത്ര ആയിരുന്നു?
ബഡ്ജറ്റ് നമ്മുടെ ഡയറക്ടർ പറഞ്ഞ വളരെ ചെറിയ ബഡ്ജറ്റാണ്, പുതുമുഖങ്ങളെ വെച്ചൊക്കെ എടുത്ത് വെക്കാന്നുള്ളതാണ്. പിന്നെ ഡയറക്ടർ പറഞ്ഞു പുതുമുഖങ്ങളെ വെച്ചെടുത്താൽ പടം ഓടിക്കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് നമുക്ക് ആർട്ടിസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആ വലിയ വലിയ ആർട്ടിസ്റ്റുകളെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലം തൊട്ടുള്ള ആർട്ടിസ്റ്റുകളിലുള്ള ആൾക്കാരാണ് നമ്മൾ ഈ പ്രധാനമായും വെച്ചിട്ടുള്ളത്. അങ്ങനെ വെച്ചാണ് ഈ പടം എടുത്തിട്ടുള്ളത്.
ചിത്രാഞ്ജലിയിലായിരുന്നു ഷൂട്ടിംഗ്.
ചിത്രാഞ്ജലിയും പുറമേയും ഉണ്ട്. കാരണം അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ഇന്ന് എവിടെ ക്യാമറ കൊണ്ട് വെച്ചാലും ടവറുകളും മതിലുകളും പിന്നെ ടെറസ് വീടുകളും ഇലക്ട്രിസിറ്റി ലൈനുകളും ഇതൊന്നും അന്നത്തെ കാലഘട്ടത്തിലില്ല. ടാറിട്ട റോഡ് പോലും ഇല്ല. അപ്പൊ ഇതെല്ലാം ശ്രദ്ധിച്ച്, വളരെയധികം ശ്രദ്ധിച്ചാണ് ഈ പടം എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാഗവും നമ്മൾ ഇതിനകത്ത് കയറ്റിയിട്ടില്ല. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടത്തിലേക്ക് പോയി തന്നെയാണ് ഈ പടം ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഈ സിനിമയോട് കൂടി നമ്മൾ വലിയ സാമ്പത്തിക
സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞറിയിക്കാനൊക്കാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്.
ലോണുകളൊക്കെ ഉണ്ടല്ലേ?
ലോണുകൾ, ബാങ്ക് ലോണുകളാണ് കൂടുതലുള്ളത്. കാരണം ഇന്ന് ഈ ബാങ്കുകളെന്ന് പറഞ്ഞാൽ പലിശ ഏറി ഏറി പോകുന്നുണ്ട്. പക്ഷെ എനിക്കത് നിവർത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഞാൻ എല്ലാ വാതിലുകളിലും മുട്ടിയിട്ടും നടക്കാതിരിക്കുന്ന അവസരമാണിപ്പോൾ.
സിനിമ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് റിലീസ് ചെയ്യാൻ പറ്റും. പഴയ സിനിമകളൊക്കെ അങ്ങനെ പലതും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ പടം തന്നെ വീണ്ടും നമ്മൾ അന്ന് തിയേറ്ററിന്റെ അസൗകര്യം കൊണ്ടാണ് അന്ന് നമ്മുടെ സർക്കാർ തിയേറ്ററുകളൊക്കെ തന്നു. അന്ന് സർക്കാർ തിയേറ്ററുകൾ പടങ്ങൾ വന്ന് തള്ളുന്നത് കൊണ്ട് നമുക്ക് ഒരാഴ്ചയെ ഓട്ടിക്കാൻ പറ്റിയുള്ളൂ. പക്ഷേ അതേസമയം വീണ്ടും ആൾക്കാർ പലരും ചോദിച്ചിട്ടുണ്ട് മൊബൈൽ വഴിക്കുമൊക്കെ ഈ പടം ഒന്നുകൂടെ റിലീസ് ചെയ്യാമോ, അത്ര നല്ലൊരു കഥയും നല്ലൊരു പടവുമാണ് എന്ന്.
പി കെ റോസിയിൽ നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
നല്ല പാട്ടുകളാണ്.
എത്ര പാട്ടുണ്ടായിരുന്നു സിനിമയിൽ?
അതിന് അതിൽ മൊത്തം നാല് പാട്ടുണ്ട്. അതില് ഒരെണ്ണം ഡുവേറ്റ് ആണ്. അത് ഇതിലുള്ള ഒരു പാട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ജയചന്ദ്രൻ സാറും കെ എസ് ചിത്ര മേഡവുമാണ് പാട്ട് പാടി. പിന്നെ കാക്കാരിശി ഒരു പാട്ടുണ്ട്, പാട്ടും ഡാൻസും ഉണ്ട്. അത് സുരേഷ് വാസുദേവ് എന്ന് പറഞ്ഞ ആളും രാധിക എന്ന് പറഞ്ഞ പഴയ ഗാനങ്ങൾ പാടിയിട്ടുള്ള ആൾക്കാരെയാണ് വച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ പടത്തിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള വലിയ ആൾക്കാരെ വച്ച് തന്നെ എടുത്ത് ചെറിയ രീതിയിൽ ലോ കോസ്റ്റിൽ എടുക്കാന്ന് പറഞ്ഞെങ്കിലും സാമ്പത്തികം കയറി കയറി പോയി. ഈ പടത്തിനൊരു ഒരു പ്രചോദനം കിട്ടത്തക്ക രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷെ വിചാരിച്ച കണക്ക് യാതൊന്നും തന്നെ നമുക്ക് ഈ പടമായിട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ ഈ സുദർശനൻ സാറിന് എൻ്റെ പി കെ റോസി എന്നുള്ള സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ച വ്യക്തിയാണ്. അങ്ങനെയാണ് അവിടുന്നാണ് എനിക്ക് കിട്ടുന്ന ഇദ്ദേഹമായിട്ടുള്ള പരിചയം. അദ്ദേഹം ഇതിൽ അഭിനയിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ ബന്ധപ്പെട്ടുകയും ബന്ധപ്പെടുകയും അദ്ദേഹം എന്നെ ഒരു ജ്യേഷ്ഠനായിട്ടും എൻ്റെ ഒരു അനിയനുമായിട്ടുമാണ് അതിനുശേഷം ആ നാളുകൾ തൊട്ട് ഇന്ന് വരെയും കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ കലാവാസന നമ്മൾ കണ്ടിരുന്നാൽ നമ്മൾ അതിശയിച്ചു പോകും. അത്ര ഒരു ആ കഥാപാത്രത്തിനോട് ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനോടൊപ്പം ഇദ്ദേഹത്തിന്റെ കോവിഡ് കാലത്തുള്ളത് അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറ് കാലഘട്ടത്തിലാണ് ആദ്യമായും ഇദ്ദേഹം പ്രവചിച്ചത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴില് പത്രങ്ങളിൽ കൊടുക്കാൻ ഇത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അന്ന് ഒരു അണുബാധ ലോകം ഒട്ടുക്ക് വരുമെന്നും സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാം മരണപ്പെടുമെന്നും എല്ലാം അന്ന് എഴുതി വെച്ചതുണ്ട്. അതിനുശേഷം സൂര്യനെ കുറിച്ചുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഗ്രഹങ്ങളെ കുറിച്ചുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അനേകം പ്രവചനം. പ്രവചനം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ലോട്ടറി കട നടത്തുന്നുണ്ട്. ലോട്ടറി കട അടച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് കുളിച്ച് ദേഹശുദ്ധി വരുത്തി പൂജാമുറി കയറി അദ്ദേഹം അവിടെ പൂജ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സിദ്ധിയാണ്. അല്ലാതെ ജ്യോത്സ്യനോ മറ്റൊരു ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മറ്റുള്ളവരെ പോലെ ഒരു ഒരു ഇതായിട്ടുള്ള ഒരാളല്ല ഈ സുദർശന സാറ്. കാരണം അദ്ദേഹത്തിന് അതിനകത്ത് വെച്ച് കിട്ടുന്ന ആ ഓർമ്മയിൽ വരുന്നതായ ഒരുപാട് ഈ നിലവാരമുള്ള ഓരോന്നും നടക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയും അതിനെ രേഖാമൂലം എഴുതി വച്ചിട്ടുമുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെയും പ്രവചിച്ചിട്ടുള്ളതെല്ലാം പേപ്പറിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതും ഇന്നിരിപ്പുണ്ട്. അതാർക്ക് വേണോ രാസപരിശോധന നടത്തി അതിന്റെ പഴക്കത്തെക്കുറിച്ച്. അപ്പം അന്ന് ഇവിടെ നടക്കാൻ പോണ കാര്യങ്ങൾ അന്നേ പ്രവചിച്ച ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ മുന്നില് ഞങ്ങൾ ഇളയത് മൂത്തതായിട്ട് കഴിയണമെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് പ്രവചിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ വരെ വലിയ വലിയ നിലയിലെത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് വളരെ സന്തോഷിക്കുകയാണ്. ഞാൻ ഞാൻ നിമിത്തം ഓരോന്നും പറഞ്ഞ് പ്രവചിച്ചിട്ടുള്ളതെല്ലാം ഇന്ന് വലിയ വലിയ നിലകളിൽ കാണുന്തോറും അദ്ദേഹം സന്തോഷം കൊണ്ട് ആനന്ദത്തിൽ ആറാടാണ്. പക്ഷേ അതേസമയം അദ്ദേഹം ഈ എഴുതി വെച്ചത് ഞാൻ എന്നെ കാണി എന്നെ എൻ്റെ അടുത്ത് പറയുകയും എന്നെ കാണിക്കുകയും ആ രേഖാമൂലമുള്ളതെല്ലാം കണ്ടത് ഞാനത് ഒരു മധു സാറുണ്ട്, സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു അദ്ദേഹം, കലാ ഫീൽഡിലുള്ളതാണ്, സകലകലാ വല്ലഭനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോ പറഞ്ഞു, ഇട അതെങ്കിൽ പിന്നെ നമുക്കത് ഉയരങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി നമുക്കൊന്ന് ശ്രമിക്കാം. അത്രയും വലിയ കഴിവുള്ളൊരു വ്യക്തി അദ്ദേഹം. സുദർശനൻ സാറുമായിട്ടും പരിചയപ്പെട്ടു, പിന്നെ നമ്മുടെ കൂടെ എൻ്റെ പടത്തിൽ പാട്ടെഴുതിയ സുഖു സാറുമായിട്ടൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാം ഒരു ഐക്യത്തെ എല്ലാവരും കൂടി ചേർന്ന് ഇത് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതെങ്കിൽ നീ കൊണ്ടുവാ എന്ന് പറഞ്ഞു. അതെല്ലാം ഞാൻ വാങ്ങിച്ച് ഫോട്ടോ കോപ്പി എടുത്ത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് ഇംഗ്ലീഷിൽ കംപ്ലീറ്റ് പരിവർത്തനം ചെയ്ത് അത് ഇന്ന് ഉന്നതങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി തൊട്ട് നമ്മുടെ കേന്ദ്ര മന്ത്രിമാർക്ക്, നമ്മുടെ ഇവിടുത്തെ എം എൽ എമാർക്ക്, മന്ത്രിമാർക്ക്, ചാനലുകാർക്ക് എല്ലാവർക്കും അയച്ചു. അത് അത് ഞാൻ തന്നെയാണ് ഇടപെട്ട് കംപ്ലീറ്റ് അയച്ചതും. ഓൺലൈൻ വഴിക്കും അല്ലാതെ നേരിട്ടുമായിട്ടൊക്കെ അയച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വി മുരളീധരൻ സാറ് കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന് കിട്ടിയതായിട്ട് അതിൽ അറിയിപ്പിച്ചിട്ടുണ്ട്. കാരണം വാട്സപ്പിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതേസമയം മറ്റുള്ളവരൊന്നും അതിനെക്കുറിച്ചൊരു ഇത് പ്രതികരണം വന്നിട്ടില്ല. എന്തായാലും ഇത് ആ രീതിയിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കഴിവ് ഇന്ന് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം അദ്ദേഹത്തിന് പലരും ഇന്ന് വിളിക്കുന്നുണ്ട്, അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോ ഞാൻ വരണം, വര വര വരണുണ്ട്, കാണണം, ഇദ്ദേഹത്തിന്റെ പ്രവചനം എനിക്ക് കേൾക്കണം, എന്നെക്കുറിച്ചുള്ളത് അറിയണം എന്നൊക്കെ പറഞ്ഞ് അനേകം ആൾക്കാർ അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ വിളിക്കണുണ്ട്, പറയും, നേരിൽ കണ്ടു പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സിദ്ധി, ആ ദൈവികമായിട്ടുള്ള പ്രവചനം, അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ പല ഇതുകൊണ്ട് നമ്മുടെ ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് വലിയ പ്രയോജനങ്ങളുണ്ടാവും. ഡോക്ടർ റോവിനെ കുറിച്ച് ഉള്ള പ്രവചനം പറഞ്ഞതിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതനുസരിച്ച് അദ്ദേഹം ചെയ്തു. ഇന്ന് ഉന്നതങ്ങളിൽ അദ്ദേഹം എത്തി എത്തപ്പെട്ടു കഴിഞ്ഞു. അപ്പം അതും എല്ലാ ഈ കഥകളെല്ലാം എൻ്റെ അടുത്തും സുഖു സാറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, സുകുമാരൻ നായർ സാറിൻ്റെ അടുത്തും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ കഴിവുകളും പ്രശസ്തിയും കുറിച്ച് നമുക്കും അറിയാൻ ഒക്കുന്നത്. അങ്ങനെ ഞങ്ങളടുത്തും എൻ്റെ അടുത്തും സുകുമാരൻ നായർ സാറിൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ അദ്ദേഹം ഇതുപോലെ ഇരിക്കുമ്പോഴത്തേക്കും ധ്യാനത്തിലിരിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടിയും പറയാറുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് കാഴ്ചകൾ കണ്ട് ഒരുപാട് കഥകൾ കേട്ടു, സിനിമയും അതുപോലെ തന്നെ പ്രവചനവും ഒക്കെയുണ്ട്. ഒരുപാട് വ്യക്തികളെ പരിചയപ്പെട്ടു. പക്ഷേ ഇതൊന്നുമല്ല കാഴ്ചകൾ, ഇതിനപ്പുറം ഇനിയും കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മുടെ ആ കാഴ്ചകൾക്കുള്ളിൽ ഒരുപാട് വേദനിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. സിനിമയിൽ വന്നവർ, കലാഫീൽഡിൽ പല മേഖലകളിൽ നിൽക്കുന്നവർ, അവരുടെ അനുഭവങ്ങൾ, ജീവിത അനുഭവങ്ങളുടെ നേർക്കാഴ്ചകളാണ് Green Media vision channel വഴി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ watch it Green Media Vision channel. നമ്മൾ പുതിയ പുതിയ അടിപൊളി കണ്ടന്റുകളുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഓക്കെ.